മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ ചോദിക്കുന്നുണ്ട്. അതിലെന്ത് ആ ചോദിക്കുന്നുണ്ട്.
മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
ആ എന്തെങ്കിലുമൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വരുന്ന പാർട്ടിക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
മാന്യമായ റേറ്റിൽ കുറച്ച് കൊടുക്കും.
അതിന് വെച്ച് മൂന്നേ മുക്കാൽ റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളിൽ വീഡിയോ കൊടുക്കാം അല്ലേ? അത് കുറക്കണ്ടാവോ?
അതിപ്പോ ഫിക്സ്ഡ് റേറ്റ് ആണ്. എൺപത്തഞ്ച് നമ്മൾ ചോദിക്കണം, അതിൽ കുറച്ച് കൊടുക്കണം, പത്ത് രൂപ കുറച്ച് കൊടുക്കണം. നമുക്ക് ലാസ്റ്റ് പ്രൈസ് ഒന്നേ പത്തിന് കൊടുക്കാം. ഓഫർ റേറ്റിന്
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് പത്ത് മോളില് മുപ്പത് രൂപ പേപ്പർ ഉണ്ടോ?
മുപ്പത് പേപ്പർ.
മുപ്പത് രൂപ പേപ്പറിൽ വണ്ടി ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
ഇത് ലാസ്റ്റ് നമുക്ക് രണ്ടേകാൽ റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളോ?
പതി- പതിനൊന്ന് മോഡല്
പതിനൊന്ന് മോളില് വീഡിയോ വണ്ടി കൊടുക്കാല്ലേ?
മൂന്ന് റുപ്യ ഫൈനൽ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. എത്ര മോളിൽ? പതിമൂന്നോ?
രണ്ടായിരത്തി പന്ത്രണ്ട് വീട്.
പന്ത്രണ്ട് മോള് വീഡിയോയാണ്. മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കുക, കുറച്ച് കൊടുക്കാനല്ലേ?
ഒരു റീപ്ലേസ് ഇല്ല കേട്ടോ. ആ
അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഒരു പുതിയ ഷോറൂമായിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. ലാലു യൂസർക്കാരാണ്, പാണ്ടിക്കാടാണ്. ചെറിയ കായ്ക്ക് നല്ല അടിപൊളി വണ്ടികളുണ്ട്, ഓഫർ വിലക്ക് ഉണ്ട്. അതേമാതിരി ഏകദേശം ഇപ്പൊ നിലവിലൊരു അഞ്ചാറോളം വണ്ടികളുണ്ട്, പത്തോളം വണ്ടികൾ കയറാനുണ്ട്. നമ്മളെ കൂടുതൽ അതിന് ലാലു ആണ് നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ?
ഓക്കെ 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 ഉഷാറാണ്.
ചേറാണല്ലേ? നമ്മളെ ലൊക്കേഷൻ പറഞ്ഞിട്ടല്ലേ?
ലൊക്കേഷൻ നമ്മൾ പ്രോപ്പർ പാണ്ടിക്കാടാണ്.
ആ, പാണ്ടിക്കാട് ടൗണിൽ തന്നെ വിളിച്ചാൽ മതിയല്ലേ?
പാണ്ടിക്കാട് വിളിച്ചാൽ മതി. പാണ്ടിക്കാട് ടൗണിൽ പാടത്തിൽ വിളിച്ചാൽ മതി. നമ്പർ വിളിച്ചാൽ മതി. ആ
നമ്മള് ഷോപ്പായിട്ട് തുടങ്ങിയിട്ടില്ല, ഉടൻ വരും അല്ലേ?
ഉടൻ വരും. ആ ഏതാ നിമിഷം കൊണ്ട് നമ്മള് ആകാംക്ഷയോടെയാണ്.
ഇപ്പൊ നിലവിലാണ് വീട്ടിലും അവിടെ ആയിട്ട്. ആ അതെ, ഇപ്പൊ അവിടെ ഇവിടെ ആയിട്ട് നമ്മള് ചെയ്തോണ്ടിരിക്കണല്ലേ?
ആ ആ ഇപ്പൊ വീട്ടിൽ തന്നെയാണ് നമ്മള്.
ആ, എത്ര വണ്ടി നമ്മുടെ അടുത്ത്
ഉം. നമ്മുടെ അടുത്ത് ഇപ്പൊ നിലവിലിപ്പോ ഒരു അഞ്ചെട്ട് വണ്ടികളുണ്ട് ഇപ്പൊ.
ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്, കുറച്ച് കയറാനുണ്ട്.
പിന്നെ സ്റ്റോക്ക് ഇനി കയറാനുണ്ട്.
എത്ര മുതൽ സ്റ്റാർട്ടിങ്ങിലുണ്ട്?
നമ്മൾ സ്റ്റാർട്ടിങ് ഒന്നേ പത്ത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
എൻ എസ് പത്ത് മുകളില്.
പത്ത് കെ സീരീസ് സെനസ്ലോ ഓഫ് റേറ്റിന് ഒന്നേ പത്തിന് കൊടുക്കുകയാണ്.
ആ, ഓഫറിലൊക്കെ കൊടുക്കണേ,
ഈ പാർട്ടി എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
പിന്നെ കുറച്ച് കൊടുക്കും.
ഇനിയും കുറച്ച് കൊടുക്കാം.
ഡെലിവറി ഉണ്ടോ?
ഡെലിവറി ഫ്രീ ആണ് നമ്മൾ.
ഏ, ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും ഫ്രീയാ?
ഡെലിവറി ഡെലിവറി പെട്രോൾ ഫ്രീയാ. ആ
ആ, ഇപ്പൊ സാധനം എത്തിച്ചു കൊടുക്കുള്ളൂ.
സാധനം എത്തിച്ചു കൊടുക്കും നമ്മൾ.
എല്ലാം ചെയ്യാലല്ലേ?
എല്ലാം ചെയ്യാം.
സിംഗിൾ ഓണർഷിപ്പ് എർട്ടിഗ ഉണ്ട്, സെവൻ സീറ്റ്, ചെറിയ കായ്ക്ക് റിറ്റ്സുകളുണ്ട്, സ്വിഫ്റ്റുകളുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
സെവൻ സീറ്റ് റിറ്റ്സ് ഉണ്ട്, സ്വിഫ്റ്റുകളുണ്ട്, സഡൻ വണ്ടികളൊക്കെ ഉണ്ട്.
പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലോട്ടും ഗ്യാരണ്ടി ഉണ്ടാവില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഫ്ലഡും ഗ്യാരണ്ടി ഗ്യാരണ്ടി ആ ഉണ്ടാവില്ല. ഡയറക്റ്റ് ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്. ഫ്ലഡും ടോട്ടൽ ലോസും ഇല്ലാന്ന് ഗ്യാരണ്ടിയാ.
ആ ഓക്കെ, അപ്പൊ ഒക്കെ വീഡിയോ ഉണ്ടല്ലോ.
ഒക്കെ ഇവിടെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ നോക്കി നമ്മളെ ചാനലിൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടെ മറക്കുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ലാലോ, ചെറിയ കായ്ക്ക് നല്ല അടിപൊളി സെന്നസ് കൊടുക്കാം, എല്ലാം ചെറിയ കായ് കൊടുക്കാം അല്ലേ?
രണ്ടായിരത്തി പത്ത് എൽ എക്സ് ഐ,
രണ്ടായിരത്തി പത്ത് മോളാണ്, എൽ എക്സ് ഓപ്ഷൻ പറ്റില്ലേ?
പത്ത് എൽ എക്സ് ഐ, തൊണ്ണൂറായിരം കിലോമീറ്റർ.
ആ കൊടിയുണ്ട്.
ആ ഹൈ ക്വാളിറ്റി വണ്ടി.
നല്ല വണ്ടിയാ, ഹൈ ക്വാളിറ്റി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടില്ലേ?
കെ K series.
ആ, കെ കെ സീരീസ് നല്ല മൈലേജ് ഉണ്ടാവൂല, എന്തായാലും കിട്ടും.
ആ പതിനാറ് മൈലേജ് പക്കയാണ്.
എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ? ഓണർഷിപ്പ് നിലവിലുള്ളത് റീപ്ലേസുകളുണ്ടോ?
തേർഡ് ഓണർഷിപ്പ്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഞാൻ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ആൻഡ്രസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? റീപ്ലേസ് ചെയ്യല്ലേ?
റീപ്ലേസ് ഇല്ല.
ധൈര്യമായിട്ട് പറയാം. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്ക് ലാസ്റ്റ് പ്രൈസ് ഒന്നേ പത്തിന് കൊടുക്കാം. ഓഫർ റേറ്റിന്
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് പത്ത് മോളില് മുപ്പത് രൂപ പേപ്പർ ഉണ്ടോ?
മുപ്പത് പേപ്പർ.
മുപ്പത് രൂപ പേപ്പറിൽ വണ്ടി ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കുക. ഇനി ആവശ്യക്കാരൊന്ന് കുറക്കുവോ?
നമസ്കാരം. ഒന്ന് എന്തെങ്കിലും ചെറുക്കനെ മാറ്റം കൊടുത്ത് വരുത്തി കൊടുക്കാം നമുക്ക്.
എണ്ണക്കായ ഞാൻ കുറച്ച് കൊടുക്കും,
ആ എണ്ണ പൈസ ഇന്ന് ഇന്നത്തെ ഡെലിവറിക്കുള്ള എണ്ണ ഫ്രീ ഫ്രീ.
ഫ്രീ. ആ, ഫുൾ ടാങ്ക് ആയില്ലേ? അതിന് എണ്ണ
ഫുൾ ടാങ്കിൽ ആറ് റുപ്യ രണ്ട് നമ്മളെ ഫ്രീ.
ഫ്രീ, അത് വേറെ കൊടുക്കും.
ഇന്നത്തെ അഡ്വാൻസ്
ഇന്നത്തെ മാത്രം. ഈ വീടുകാർക്ക് എന്തായാലും കൊടുക്കും അല്ലേ?
അത് കൊടുക്കും.
ആ, ഇതിപ്പോ ലോൺ കയറുന്നാല്
ലോൺ ഒരു അറുപത് റുപ്യ ലോൺ കയറും, സർട്ടി ഫിനാൻസ് കയറും, കയറ്റി കൊടുക്കും.
മാക്സിമം കയറ്റി കൊടുക്കും. ഒരു വന്നാൽ മാത്രം മതി.
ഓക്കെ ഓക്കെ
ആ, ഒന്നേ പത്തിന് അറുപത് റുപ്യ എന്തായാലും കയറും. അപ്പൊ ഒരു അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
അത് ഈ ചുറ്റുവട്ടത്തിലൊക്കെ ലോൺ കയറുള്ളൂ അല്ലേ?
ആ സിറ്റി ബസ്സിൽ ആ ഒരു പതിനാറ് പക്കയാണ്.
പത്ത് പതിനായിരം എന്തായാലും പെട്രോൾ മൈലേജും കിട്ടും. ധൈര്യം പറയാം.
ആ
അതേമാതിരി തന്നെ ഒരു സെവൻ സീറ്റ് എർട്ടിക്കല്ലേ?
Seven seat Ertiga, single ownership, replacement ഇല്ലാത്ത വണ്ടി.
സിംഗിൾ ഓണർഷിപ്പോ? റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
റീപ്ലേസ് ഇല്ല. ഒരു ലക്ഷത്തി ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
എത്ര മോഡലുണ്ട്?
ഒരു മോഡൽ രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി
പന്ത്രണ്ട് വീട് ഡീസൽ വണ്ടിയില്ലേ?
ഡീസൽ വണ്ടി. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ.
ഓടിക്കണ്ട ഇസ്റ്ററുള്ള വണ്ടിയാണല്ലേ?
നാല് അലോയി അലോയില്.
ഒക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
അടി അടിപൊളി വണ്ടി,
ആ, സിംഗിൾ ഓണർഷിപ്പ് ആയതുകൊണ്ട് പിന്നെ എടുക്കുമ്പോൾ സെക്കൻഡ് ആവുള്ളൂ അല്ലേ? ഇതൊക്കെ ഒറിജിനൽ കേരള വണ്ടിയല്ലേ?
കേരള വണ്ടി,
ആ, നല്ല വൃത്തിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അടിപൊളി വണ്ടി,
എടുക്കുന്നവർക്ക് കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാ, കൊണ്ടുപോകും ചെയ്യാലല്ലേ?
റേറ്റ് കൊടുക്കാം. ആ
അലവില് കാര്യങ്ങൾ അതും ഉണ്ട്. എട്ടാക്കും ഒമ്പാക്കും പോവും ചെയ്യാ. ഇന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാലേ?
ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനൽ റേറ്റ് മൂന്നേ മുക്കാൽ റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളിൽ വീഡിയോ കൊടുക്കാം അല്ലേ? അത് കുറക്കണ്ടാവോ?
അതിപ്പോ ഫിക്സ്ഡ് റേറ്റ് ആണ്. എൺപത്തഞ്ച് നമ്മൾ ചോദിക്കണം, അതിൽ കുറച്ച് കൊടുക്കണം, പത്ത് രൂപ കുറച്ച് കൊടുക്കണം, മുക്കാൽ റുപ്യ ഫൈനൽ.
കൊടുക്കണ്ടല്ലേ?
ആ
ആ, ഓക്കെ. ലോൺ കയറുമ്പോ എത്ര വരും?
ലോണ് കയറും, ഫുൾ ലോണ് കയറും.
ഫുൾ ലോണ് മാക്സിമം കയറും?
മൂന്ന് ലക്ഷം റുപ്യ ലോൺ കയറും. ആ ഫുൾ ലോൺ അല്ല, മൂന്ന് റുപ്യ കയറും.
ഫുൾ ലോണാ കയറും. ഒരു പത്തമ്പത് റുപ്യ അറുപത് രൂപ മുടക്കിൽ വണ്ടി ഇറക്കാം.
പത്ത് റുപ്യ അമ്പത് റുപ്യ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത്തിരണ്ട് കിട്ടും.
എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക ചെയ്യാം.
ഇരുപത്തിരണ്ട് പക്കയാണ്, എ സിയിൽ പക്കേ.
കിട്ടുണ്ടല്ലോ അല്ലേ?
ആ നാല് അലവിയിലുണ്ട്.
നാല് അലവിലുണ്ടല്ലോ അല്ലേ? ആ, അതാണ്. അതേമാതിരി തന്നെ കോഫി കളർ റിറ്റ്സാണല്ലോ.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് വീട്,
പതിനൊന്ന് മോളിൽ വീട് ഡീസൽ വണ്ടിയില്ലേ?
ഒരു ലക്ഷത്തി ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ള അല്ലേ?
ആ നല്ല നല്ല ചോക്ലേറ്റ് കളർ, അടിപൊളി കളറാട്ടോ.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ? നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ടയർ വരുന്ന കളറാണ്,
ആ, അത്യാവശ്യം ഡിമാൻഡുള്ള കളറാണല്ലോ അല്ലേ?
ഡിമാൻഡ് കളർ. പുതിയ സീറ്റ് കവർ,
കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്തേക്കണു. ടയറ് കാര്യങ്ങൾ ഫുൾ കട്ടുണ്ടോ?
ടയർ ആവറേജ് ഒരു എൺപത് എഴുപത് ശതമാനം ടയർ.
ടയറുണ്ട്. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അടിപൊളി സീറ്റ് കവർ, സ്റ്റിച്ചിങ് ഉള്ള.
ആ, എടുക്കുന്നവർ പണി എടുക്കണ്ടല്ലോ അല്ലേ?
ഇത് പണി എടുക്കണ്ട,
നിങ്ങളടുത്ത് എല്ലാ വണ്ടിക്കും മേജർ ആക്സിഡന്റ് പ്ലോട്ടും ഗ്യാരണ്ടി അല്ലേ?
ഗ്യാരണ്ടിയാ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
റേറ്റ് പറഞ്ഞു കൊടുക്കാം,
നല്ല വൃത്തിയുള്ള സീറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ? എണ്ണ അടിച്ചോടിയാൽ മാത്രം മതില.
ഒന്നടിച്ച് ഓടിയാൽ മതി. അപ്പൊ അധികമൊന്നും ചെയ്യാലോ.
ടയറ് കാര്യങ്ങൾ അത്യാവശ്യം ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട്. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് ലാസ്റ്റ് നമുക്ക് രണ്ടേകാൽ റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളോ പതിനൊന്ന് മോളില് വീഡിയോ വണ്ടി കൊടുക്കാനല്ലേ?
പതി പതിനൊന്ന് മോഡല്.
ഇതിപ്പോ ലോൺ കയറുന്നാല്
ലോണ് നിലവിൽ ഇപ്പൊ ഒന്നര റുപ്യ കൊടുക്കും
ഒന്നര ലക്ഷം ലോൺ എന്തായാലും കയറും. ഒരു പത്തൊമ്പത് രൂപ മുടക്കിൽ വണ്ടി ഇറക്കാം.
മാക്സിമം കയറും. വണ്ടി ഇറക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് എല്ലാം കിട്ടും മൈലേജ് പക്കേ.
മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാ. ഡെലിവറി ഉണ്ടോ?
ഡെലിവറി നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം, പ്രശ്നമില്ല.
ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഡെലിവറി ചെയ്ത് കൊടുക്കാം, വന്നാൽ മതി.
ആവശ്യക്കാർ വന്നാൽ മതില്ലേ? ആ, അതേമാതിരി തന്നെ സ്വിഫ്റ്റ് ആയാലോ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് വീട്,
പന്ത്രണ്ട് വീഡിയോ അല്ലേ?
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം കിലോമീറ്റർ.
നിലവിൽ ഓടിയുണ്ട്.
ഹൈ റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല,
ഏ റീപ്ലേസ് ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വണ്ടി.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ
സിംഗിൾ ഓണർഷിപ്പ് അല്ല, അത് തേർഡ് ഓണറാണ്.
നിലവിലുള്ള അല്ലേ? എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല,
ഒരു പരിപാടിയില്ല. അതൊക്കെ എന്തായാലും ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ഗ്യാരണ്ടി. റീപ്ലേസ് ഫ്ലഡ് മേജർ ആക്സിഡന്റ് ഒക്കെ നമുക്ക് ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി ആണ്. ഓക്കെ, ഉള്ളതുള്ള മാതിരി പറഞ്ഞാൽ കൊടുക്കും. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? നല്ല വൃത്തിയിലുണ്ട്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
അടി അടിപൊളിയാ.
എടുക്കുന്നവർക്ക് ഒരു പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്ന് ഒന്ന് നോക്കണ്ട,
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാ. ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉഷാറല്ലേ? ഇതിപ്പോ റീപ്ലേസ് ചെയ്യാലോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു ക്വാർട്ടർ ഗ്ലാസ് പോലും മാറിയില്ല.
ഒരു പരിപാടിയില്ല ഇല്ലല്ലേ? ആ ഗ്യാരണ്ടിയിൽ കൊടുക്കാം നമുക്കല്ലേ?
ആ ഗ്യാരണ്ടി കൊടുക്കാം.
ആ, എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് മൂന്ന് റുപ്യ ഫൈനൽ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം. എത്ര മോഡൽ? പതിമൂന്നോ പന്ത്രണ്ട് മോഡൽ വീഡിയോയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് വീട്,
മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കുക.
ഒരു റീപ്ലേസും ഇല്ല കേട്ടോ.
കുറച്ച് കൊടുക്കാനല്ലേ?
ആ
ലോൺ കയറില്ല ചുമ്മാ?
ലോൺ ലോൺ കയറും, രണ്ടേ മുക്കാൽ റുപ്യ ലോൺ കയറും.
എന്തായാലും കയറും, എന്തായാലും മാക്സിമം കയറും.
മാക്സിമം രണ്ടേ മുക്കാൽ കയറും. ഡൗൺ പേയ്മെന്റ് ഇരുപത് മുപ്പത് റുപ്യൻ്റെ വണ്ടി ഇറക്കാം.
ഇരുപതിനായിരം ഇരുപത്തയ്യായിരം മുടക്കിൽ അടിപൊളി സ്വിഫ്റ്റ് ഇറക്കാമല്ലേ? ആ, ഡീസലാകുമ്പോ എന്തായാലും ഇരുപതിന് വില മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
അടിപൊളി ഗ്യാരണ്ടിയാ.
ആ, എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു സ്വിഫ്റ്റ് ഡിസയർ അല്ലേ? എങ്ങനെ മോളെ?
രണ്ടായിരത്തി പതിനാല് വി ഡി I.
പതിനാല് വീടിയായി.
ആ
ആ, കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
നിലവിലുള്ള അല്ലേ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ക്വാർട്ടർ ഗ്ലാസ് പോലും മാറാത്ത വണ്ടി കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ? മാറാത്ത നല്ല ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ആ ഗ്യാരണ്ടി. ഇന്ന് അഡ്രസ് ചെയ്യുന്ന ടീമിന് നമ്മൾ ആയിരം റുപ്യ എണ്ണ ഫ്രീ, ഡെലിവറി ഡെലിവറിക്കുള്ള എണ്ണ ഫ്രീ,
ആ, ഇന്നലെ അഡ്വാൻസ് ആക്കിയ ആറ് രൂപ എണ്ണ ഫ്രീ ആയിട്ട് കൊടുക്കും. അതാ ഗ്യാരണ്ടിയാണ് പറഞ്ഞല്ലേ?
അത് ഗ്യാരണ്ടി.
ആ, അതിപ്പോ കൂട്ടിയാണ് കൊടുക്കുന്നല്ല, അത് നമ്മളൊരു ഓഫറാണല്ലേ?
നമ്മളെ ഓഫറാണ്, ഇന്നത്തെ ഓഫറാണ്.
ആ, ഇന്ത്യയിലെ കാര്യങ്ങള് സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ഒരു പണി എടുക്കണ്ട,
നല്ല വൃത്തിയിൽ ഗ്യാരണ്ടിയിൽ കൊണ്ടാൻ പറ്റുന്നില്ലേ?
ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
ഇതിപ്പോ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല, ഒരു ക്വാർട്ടർ ഗ്ലാസ് പോലും മാറാത്ത വണ്ടി കേട്ടോ.
ഈ കിടക്കുന്ന ഒരു വണ്ടി പോലെ റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി പറയാ.
ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടിയാ.
ഈ വണ്ടി എത്ര വായിക്കണ്ടേ?
മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ ചോദിക്കുന്നുണ്ട്. അതിലെന്ത് ആ ചോദിക്കുന്നുണ്ട്.
മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും,
ആ എന്തെങ്കിലുമൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വരുന്ന പാർട്ടിക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം,
മാന്യമായ റേറ്റിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോൺ കയറില്ല എന്നാല് എത്ര കയറും?
ലോണ് ലോണ് കയറും, മൂന്ന് റുപ്യ ലോൺ കയറും, മൂന്ന് മൂന്നേകാലൊക്കെ കയറും, ഫുൾ ലോൺ കയറും.
എന്തായാലും കയറും. ഇരുപതിനായിരം മുപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം. സ്വിഫ്റ്റ് ഡിസയർ സഡൻ വണ്ടി ഇറക്കാം അല്ലേ?
സിവിലുള്ളവർക്കാണെങ്കിൽ ഫുൾ വണ്ടി ഇറക്കാം.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടൂലേ?
ആ ഒന്നുമില്ല, വൃത്തിയായി ക്വാളിറ്റി വണ്ടി, ക്വാർട്ടർ ഗ്ലാസ് പോലും മാറാത്ത വണ്ടിയാ.
വേറെ പണി കാര്യങ്ങളും നല്ല അടിപൊളി വണ്ടിയാണല്ലേ? ആ, ഇനി ഇങ്ങനത്തെ വണ്ടി കയറാണ്ടോ? വണ്ടി പുതിയ സ്റ്റോക്ക് കയറാണ്ടോ?
പുതിയ സ്റ്റോക്ക് രണ്ട് ദിവസം രണ്ട് ദിവസം കൂടെ കയറാണ്ട്, ടച്ചും പോളീസിലാണ്.
ആ, ഏതൊക്കെ വണ്ടി ഉള്ളത്?
ഇനിയിപ്പോ കയറാനുള്ളത് പിന്നെ സ്വിഫ്റ്റ് കയറാണ്ട്, വേറെ എറ്റിയോസ് കയറാണ്ട്, ആ അൾട്ര രണ്ട് മൂന്ന് വണ്ടി കയറാണ്ട്.
ആ ആ കുറെ വണ്ടികൾ കയറാണ്ട്. അപ്പൊ ഏത് വണ്ടി കുളിച്ചാലും നമ്മൾ സെറ്റായി കൊടുക്കും ചെയ്യും.
ആ സെറ്റായി കൊടുക്കും, ഏത് വണ്ടി ഏത് വണ്ടി സെറ്റായി കൊടുക്കും നമ്മള്.
ഏത് വണ്ടി നമ്മുടെ അടുത്ത് ഇല്ലാത്തതാണെങ്കിൽ സെറ്റായി കൊടുക്കും.
ആ
ട്രാവലർ അങ്ങനത്തെ ഒപ്പിച്ച് കൊടുക്കുമോ?
ആ ടൈപ്പ് വണ്ടികളില്ല, സാധാ നോർമൽ വണ്ടികൾ, റിറ്റ്സ്, സ്വിഫ്റ്റുകൾ, maruthi ന്റെ വണ്ടികൾ, എറ്റിയോസുകൾ, നല്ല വണ്ടി, നല്ല നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കും.
ഇല്ല, സാധാ നോർമൽ വണ്ടികൾ മാത്രമല്ലേ? അങ്ങനത്തെ വണ്ടികളല്ലേ? നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കും, അതാ മെയിനായിട്ട് പറഞ്ഞത്.
ഷോറൂം എക്സ്ചേഞ്ച് നല്ല നല്ല വണ്ടികൾ
ആ ആ ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കുമല്ലോ അല്ലേ?
ആ ആ ഫ്രീ ആയിട്ട് കൊടുക്കാം.
ആൾ കേരള ഡെലിവറി ഫ്രീ ഫ്രീ നമ്മള്. ആ.
ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക.